തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. മൂവാറ്റുപുഴയിലും സമീപ പഞ്ചായത്തുകളിലും ഭേദപ്പെട്ട പോളിംഗാണ് കാഴ്ചവെക്കുന്നത്. മൂന്ന് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രം കുറച്ചുനേരം പണിമുടക്കിയതൊഴിച്ചാൽ വേറെ യാതൊരു അനിഷ്ട സംഭവവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
muvattupuzha നഗരസഭയിലേക്കും സമീപ പഞ്ചായത്തുകളിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ഉച്ചവരെ ഭേദപ്പെട്ട പോളിംഗാണ് എല്ലായിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയതൊഴിച്ചാൽ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പോളിംഗ് പന്ത്രണ്ട് മണിയോടെ ഊർജിതമായി. muvattupuzha നഗരസഭ മൂന്നാം വാർഡിലെ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് മിനിറ്റ് വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. മാറാടി പഞ്ചായത്തിലെ പതിനാലാം വാർഡിലെ ബൂത്തിലും കല്ലൂർക്കാട് പതിനൊന്നാം വാർഡിലെ ബൂത്തിലും പായിപ്ര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിലെ രണ്ടാം ബൂത്തിലും വോട്ടിംഗ് യന്ത്രം അല്പനേരം പണിമുടക്കി. ഉദ്യോഗസ്ഥർ കൃത്യമായി ഇടപെട്ട് മിനിറ്റുകൾക്കുള്ളിൽ പ്രശ്നം പരിഹരിച്ച് വോട്ടിംഗ് പുനരാരംഭിച്ചു. muvattupuzha നഗരസഭാ chairman P P Eldhose, block panchayat president K G Radhakrishnan, C P I M Ernakulam ജില്ലാ കമ്മിറ്റി അംഗം ഗോപി കോട്ടമുറിക്കൽ തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള പ്രമുഖർ വോട്ട് രേഖപ്പെടുത്തി. വൈകുന്നേരമാകുന്നതോടെ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുമെന്നാണ് ഇരുമുന്നണികളുടെയും പ്രതീക്ഷ.